ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലെ ശമ്പളം ഇതുവരെ ലഭിക്കാത്ത സാഹചര്യത്തിൽ നാഷണൽ ഹെൽത്ത് മിഷൻ ജീവനക്കാർ പ്രത്യക്ഷ സമരത്തിലേക്ക്. 2023 ജൂൺ മാസം മുതൽ പ്രാബല്യത്തിൽ വന്ന ശമ്പള പരിഷ്കരണവും ഇതുവരെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. ജീവനക്കാരുടെ ദൈനംദിന ജീവിതം അങ്ങേയറ്റം ബുദ്ധിമുട്ടിലായിരിക്കുന്ന സാഹചര്യത്തിലാണ് NHM employees union CITയുവിന്റെ നേതൃത്വത്തിൽ ഈ മാസം 12 മുതൽ ഘട്ടം ഘട്ടമായുള്ള നിസ്സഹകരണ സമരത്തിലേക്ക് ജീവനക്കാർ കടന്നത്. ജില്ലാശുപത്രിയിൽ നടന്ന പ്രതിഷേധ പരിപാടി NHMEU ജില്ലാ സെക്രട്ടറി ഡോക്ടർ ശ്രീകാന്ത് ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യമേഖലയിൽ കേന്ദ്രം നൽകേണ്ട ഗ്രാന്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് ഈ 74-ാം ദിവസമായിട്ട് ശമ്പളം കിട്ടാതിരിക്കുന്ന ഈ NHM ജീവനക്കാർ ഈ ഒരു പ്രക്ഷോഭ പരിപാടിയിലേക്ക് വന്നിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ വിഹിതമായ 60%, കേരളത്തിന്റെ വിഹിതമായ 60% കൂടെ ചേർന്നാണ് ഈ NHM മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഈ 60% കേന്ദ്രം ചില ബാലിശമായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് കേരളത്തിന് നൽകിയിരുന്നില്ല. അപ്പം 60% നൽകിയാൽ മാത്രമേ കേരളം 40% നൽകേണ്ടതായിട്ടുള്ളൂ. എന്നിരുന്നാൽ പോലും 40% കേരളം റിലീസ് ചെയ്ത് ഈ ജീവനക്കാരുടെ ഈ 10 മാസം പ്രതിസന്ധികളെല്ലാം പരിഹരിക്കാനായിട്ട് നടത്തി. ഇപ്പോൾ കടുത്തൊരു സാമ്പത്തിക ഉപരോധത്തിൽ സാമ്പത്തിക ഉപരോധം കേന്ദ്രം ഏർപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിനകത്ത് ഇപ്പോൾ ഫണ്ട് തരാൻ പോലും ഇല്ലാത്തൊരു അവസ്ഥയാണുള്ളത്. അപ്പോൾ കേന്ദ്രം ഈ തീരുമാനം മാറ്റി കേരളത്തിന് ഈ ഗ്രാന്റ് അനുവദിക്കുന്നത് വരെ ഈ സമരം തുടർന്നു കൊണ്ടുപോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
50-ഓളം ജീവനക്കാർ നിസ്സഹകരണ സമരത്തിന്റെ ഭാഗമായി മുഖം മൂടിക്കെട്ടി പ്ലക്കാർഡുകൾ ഉയർത്തിയും മുദ്രാവാക്യം വിളിച്ചും പ്രതിഷേധിച്ചു.
NHMEU സിന്ദാബാദ്! NHMEU സിന്ദാബാദ്! CITU സിന്ദാബാദ്! സൂചന കണ്ട് പഠിച്ചോണം, അവകാശങ്ങൾ നേടിയെടുക്കാൻ.
പ്രതിഷേധ പരിപാടിയിൽ KGMOA ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ഗോപികൃഷ്ണൻ, KGHMOA ജില്ലാ സെക്രട്ടറി ഡോക്ടർ ഗോപികൃഷ്ണൻ, KGNA സംസ്ഥാന കമ്മിറ്റി അംഗം കെ സുരേഷ്, NGO union പ്രതിനിധി ശോഭേഷ്, NH employees union ജില്ലാ സെക്രട്ടറി ഡോക്ടർ ശ്രീകാന്ത്, ട്രഷറർ മിഥുൻ തുടങ്ങിയവർ പങ്കെടുത്തു. UTV news, Palakkad.